നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. india pakistan യുദ്ധം ഉണ്ടാകും എന്നുള്ള ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപനങ്ങൾ പല രീതിയിൽ നടക്കുകയാണ്. സിന്ധു നദീജല കരാറ് india റദ്ദാക്കിയപ്പോൾ അതിന് ബദലായി ഷിംല കരാർ റദ്ദാക്കിയിരിക്കുകയാണ്. പക്ഷേ ഈ ഷിംല കരാർ റദ്ദാക്കിയാൽ അത് pakistan തന്നെയാണ് തിരിച്ചടി ഉണ്ടാക്കുക എന്നുള്ള ബോധം പോലും ഇല്ലാതെയാണ് pakistan ഇപ്പോൾ ചില നീക്കങ്ങൾ നടത്തുന്നത്. അത് മാത്രമല്ല, പഹൽഗാമിൽ ആക്രമണം നടത്തിയ തീവ്രവാദികളെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് വരെയാണ് pakistan ഉപപ്രധാനമന്ത്രി ഇപ്പോൾ അഭിസംബോധന ചെയ്തിരിക്കുന്നത്.
ആ വിളിച്ചിട്ടുള്ളത്.
അപ്പോൾ തീവ്രവാദം അത് അവർ തന്നെ എക്സിക്യൂട്ട് ചെയ്തതാണ് എന്ന് അവർ സമ്മതിച്ചിരിക്കുന്നു
കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് അവിടെ തീവ്രവാദം വളർത്തുന്നുണ്ട് എന്നും സമ്മതിച്ചിട്ടുണ്ട്
സമ്മതിച്ചിരിക്കുന്നു സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ india വീണ്ടും ശക്തമായ ഒരു തിരി തിരിച്ചടി കൊടുക്കാൻ തന്നെ തയ്യാറാ തയ്യാറായി നിൽക്കുന്ന ഘട്ടത്തിലാണ് വീണ്ടും ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ pakistan ഇൽ നിന്ന് വരുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ അത് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുവിഭാഗത്തിനും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള ഭീതി നമ്മൾ യുക്രൈനിൽ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ പക്ഷേ ഒരു പടി കൂടി കടന്ന് pakistan ന്റെ നട്ടെല്ല് തകരുന്ന ഒരു യുദ്ധമായിരിക്കും india അറിഞ്ഞൊന്നിറങ്ങിയാൽ ഉണ്ടാകാൻ പോകുന്നത്. കാരണം കാർഗിൽ യുദ്ധത്തിൽ പോലും തോറ്റോടിയ ചരിത്രമാണ് pakistan ഉള്ളത്.
pakistan.
ബംഗ്ലാദേശ് പിടിച്ചടക്കാൻ നടന്ന, ബംഗ്ലാദേശിന്റെ രൂപീകരണത്തിൽ നടന്ന യുദ്ധത്തിൽ പേടിച്ചോടുന്ന ഒരു pakistan എ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടെ നിന്നും ഇങ്ങോട്ട് ഇവിടുത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എത്തി നിൽക്കുമ്പോഴത്തേക്ക് ഇന്ത്യയുടെ ഒരു കരുത്ത് എന്താണെന്ന് ഊഹിക്കാമല്ലോ. അപ്പോൾ അത്തരത്തിൽ പക്ഷേ pakistan ന്റെ കയ്യിലും ഒരു വെടിക്കുള്ള മരുന്നുണ്ട് എന്ന് പറയാതിരിക്കാനും നിവൃത്തിയില്ല. അപ്പോൾ ശരിക്കും ഒരു യുദ്ധമുണ്ടായാൽ എന്തൊക്കെയായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്? ആയുധക്കരുത്തിൽ നമ്മുടെ
ആയുധക്കരുത്ത് നമ്മുടെ ആയുധക്കരുത്തിനൊപ്പം നിൽക്കാനൊന്നും pakistan ആയിട്ടില്ല. കാരണം ഇപ്പോൾ എന്തായാലും നമ്മുടെ ഇരുപത്തി ആറ് പേര് മരിച്ചു എന്നുള്ളത് വലിയൊരു പ്രശ്നമായിട്ട് തന്നെയാണ് india നേരിട്ട് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇനി അവർക്ക് വെള്ളം കൊടുക്കില്ല എന്നുള്ള രീതിയിലുള്ളൊരു തീരുമാനം. ഇതിനു മുമ്പ് ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനം india എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ നമ്മുടെ ഇരുപത്തിയാറ് പേരെ നിഷ്കരുണം മതം നോക്കി കൊന്നു എന്ന് പറഞ്ഞതോടുകൂടി india ആ നയം മാറ്റിയിരിക്കുകയാണ്. അപ്പോ india സിന്ധു നദീതട ജല കരാറ് തന്നെയാണ് ആദ്യം ലംഘിച്ചിരിക്കുന്നത്. ഇനി അവർക്ക് വെള്ളം കൊടുക്കില്ല എന്ന് വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. എന്ന് ഈ ആക്രമണം അവസാനിപ്പിക്കുന്നുവോ, എന്ന് pakistan ഭീകരവാദം അവസാനിക്കുന്നുവോ, അന്ന് മാത്രമേ ഇനി ഈ സിന്ധു നദീതടത്തിൽ പുനർ പുനഃസ്ഥാപിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
കരാറ് പുനഃസ്ഥാപനം അത് അതിന്റെ കൂട്ടത്തിൽ തന്നെ പറയേണ്ട ഒരു കാര്യമുണ്ട്. കടുത്ത നടപടികളിലേക്ക് india കടക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാന തെളിവ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറുന്നതിനെ കുറിച്ച് india ചർച്ചകൾ തുടങ്ങി എന്നുള്ളതാണ്.
ഉം ചർച്ച ഓ അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ pakistan ഇന്ത്യക്കൊപ്പം പിടിച്ചു നിൽക്കാവുന്ന യാതൊരു വിധത്തിലുള്ള സംഭവങ്ങളും ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ആയുധ കരുത്തിലെല്ലാം ഇന്ത്യയോട് എതിര് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pakistan എന്നല്ല ഒരു രാജ്യത്തിനും അത് അത്ര എളുപ്പമല്ല. കാരണം നമ്മുടെ കയ്യിലുള്ളത് ഒന്ന് മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഗ്രൗണ്ട് അറ്റാക്ക് മിസൈലുകളുണ്ട്, റഫാൽ പോർ വിമാനങ്ങളും നിശബ്ദമായി ഏത് ഭൂപ്രദേശത്തും പറന്നിറങ്ങാൻ കഴിയുന്ന പ്രഡേറ്റർ ഡ്രോണുകൾ, അതിശക്തമായ കരസേന, ഇതെല്ലാമാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തി. അതിർത്തി കടക്കാതെ തന്നെ നമുക്ക് ശത്രുക്കൾക്ക് തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് കഴിയും. ഇപ്പൊ രാജ്യാന്തര സൈനിക ശേഷിയുടെ കാര്യത്തിൽ india നാലാം സ്ഥാനത്താണ്. അതേസമയം pakistan പന്ത്രണ്ടാം സ്ഥാനത്താണ്. അപ്പോ ഇന്ത്യക്ക് പതിനാല് ലക്ഷത്തിലധികം സജീവ സൈനികരുണ്ട്, പതിനൊന്ന് ലക്ഷത്തിലധികം റിസർവ് സൈനികരുണ്ട്. ഇതിനും പുറമെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം അർദ്ധ സൈനിക വിഭാഗങ്ങളും രാജ്യത്തിനുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കരുത്ത് നമുക്കുള്ളപ്പോൾ pakistan എ വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്യുവാണെങ്കിൽ, pakistan ഇലും ഒരു വെടിക്ക് മരുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ, pakistan ഉമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്യുവാണെങ്കിൽ ഈ സ്ഥാനത്ത് pakistan ന് ആറ് പോയിന്റ് അഞ്ച് ലക്ഷം സജീവ സൈനികരേ ഉള്ളൂ, അഞ്ച് ലക്ഷത്തോളം അർദ്ധ സൈനികരും മാത്രമേ ഉള്ളൂ.
കരുത്ത് നമുക്കുണ്ട്.
പിന്നെ ഇന്ത്യയിലേക്ക് ഇനിയും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉം ഭീഷ്മ ആയുധങ്ങളൊക്കെ
ആ india തദ്ദേശീയമായി നിർമ്മിച്ചെടുത്തിട്ടുള്ള അതികരുത്തുള്ള
നിർമ്മിച്ചിട്ടുള്ളത്, അത് കരുത്തുള്ളത് ടി നയൻറ്റി ഭീഷ്മ, അർജുൻ ടാങ്കുകൾ, അത് അങ്ങനെ ഉൾപ്പെടെ നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ടാങ്കുകളാണ് ഇന്ത്യയുടെ കൈവശമുള്ളത്. pakistan ന്റെ കൈവശമുള്ളത് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് ടാങ്കുകളാണ്. ഇനി കവചിത വാഹനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതും india വളരെ മുൻപന്തിയിലാണ്. ഒന്ന് പോയിന്റ് നാല് ഒമ്പത് ലക്ഷം കവചിത വാഹനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. ഇത് pakistan എ വെച്ച് നോക്കിയാൽ അതിന്റെ മൂന്നിരട്ടിയാണ് വരുന്നത്.
മൂന്നിരട്ടിയാണ്.
അപ്പൊ പിന്നെ അങ്ങനെ പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ശക്തി കരസേനയാണെന്ന് പറയാം. പക്ഷെ കരസേനയെക്കാളും കൂടുതലായിട്ട് തന്നെ വ്യോമസേനയും നാവികസേനയും എല്ലാം ഉണ്ട്. ഇപ്പൊ കരസേനയിലെ ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, പീരങ്കികൾ, റോക്കറ്റ് പ്രോജക്ടുകൾ ഇതെല്ലാം തന്നെയുണ്ട്. ടാങ്കുകളുടെ എണ്ണം pakistan ഏക്കാൾ ഇരട്ടിയിലധികമാണ്. ഇന്ത്യൻ കരസേന തദ്ദേശീയമായ സാങ്കേതിക വിദ്യയെ ഉപയോഗിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളുടെ അത്യാധുനിക സംവിധാനങ്ങളും ഇന്ത്യയുടെ കരസേനയ്ക്കുണ്ട്. അപ്പോ കരസേനയുമായിട്ടുള്ളൊരു യുദ്ധം തുടങ്ങിയാൽ പോലും ഇവർക്ക് നമ്മുടെ കൂടെ നിൽക്കാൻ പറ്റില്ല.
പിടിച്ചു നിൽക്കാൻ കഴിയും.
അതുപോലെ ഇനി പോർ വിമാനങ്ങളുടെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി പതിമൂന്ന് പോർ വിമാനങ്ങൾ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വിമാനങ്ങളുണ്ട്. pakistan ന് മുന്നൂറ്റി ഇരുപത്തെട്ട് പോർ വിമാനങ്ങളാണുള്ളത്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വിമാനങ്ങളും. ഹെലികോപ്റ്ററുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഹെലികോപ്റ്ററുകളുണ്ട്. pakistan ഉള്ളത് മുന്നൂറ്റി മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഹെലികോപ്റ്ററുകളാണുള്ളത്.
മുന്നൂറ്റി എഴുപത്തി മൂന്ന്
ആകാശത്ത് ഇന്ധനം നിറയ്ക്കാനുള്ള ശേഷി ആറ് ടാങ്കുകൾ ഇന്ത്യക്കുണ്ട്. pakistan ആകെ നാല് ടാങ്കറുകളേ ഉള്ളൂ.
നാല്
അപ്പൊ അങ്ങനെ ഏത് കാര്യത്തിൽ നോക്കിയാലും india pakistan ഏക്കാൾ മുന്നേ ഒരു പടി മുന്നിലാണ്.
ഒരു പടി മുന്നിലാണ്.
ഇനി വ്യോമസേനയിൽ ബഹുദൂരം മുന്നിലാണ്.
ഒരു പടിയെന്നല്ല, ബഹുദൂരം മുന്നിലാണ്.
വ്യോമസേനയുടെ മുന്നേറ്റത്തിൽ പ്രധാന നാഴികക്കല്ലായിട്ട് വരുന്നത് റഫാൽ തന്നെ.
റഫാൽ
അതിനോട് കിടപിടിക്കാനുള്ള ഒരു വിമാനങ്ങളും pakistan ന്റെ കൈവശമില്ല.
pakistan ന്റെ പക്കലില്ല.
അറുപത്തി മൂവായിരം കോടി രൂപയുടെ ഇരുപത്തിയാറ് വിമാനങ്ങളാണ് ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകളിൽ വിന്യസിക്കുന്നത്.
വിന്യസിച്ചിട്ടുള്ളത്
അപ്പോ ഇത് ഇന്ത്യയുടെ നാവിക വ്യോമശേഷി ഒരുപോലെ വർദ്ധിപ്പിക്കുന്നതാണ്. നേരത്തെ വാങ്ങിയ മുപ്പത്തി ആറ് റഫാൽ വിമാനങ്ങളുണ്ട്. അത് അംബാലയിലെയും ഹാഷിമാരയിലും വ്യോമതാവളങ്ങളിൽ ഇപ്പോ തന്നെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എപ്പോ വേണമെങ്കിലും അതിനെ തൊടുക്കാൻ തയ്യാറായിട്ടാണ് ഇത്രയും ഇത്രയും വിമാനങ്ങൾ അംബാലയിലും ഹാഷിമാരയിലും മുപ്പത്തിയാറ് റഫാൽ വിമാനങ്ങളാണ് കുതിക്കാൻ തയ്യാറായി നിൽക്കുന്നത്. അതോടുകൂടി പിന്നീടാണ് പുതിയ കരാർ വന്നത്. അപ്പോൾ റഫാൽ വിമാനങ്ങളുടെ എണ്ണം തന്നെ അറുപത്തി അറുപത്തിരണ്ട് വിമാനങ്ങളാണ്, റഫാൽ വിമാനങ്ങളാണുള്ളത്.
അറുപത്തിരണ്ട്
ഇതിനു പുറമെയാണ് തദ്ദേശീയമായി നിർമ്മിച്ചിട്ടുള്ള തേജസ് എം കെ രണ്ട് വിമാനങ്ങളുണ്ട്. പിന്നെ പിന്നെ വ്യോമസേനയുടെ ഭാഗമാകാനുള്ള വേറെ ഒരുപാട് വിമാനങ്ങളും പദ്ധതികളെല്ലാം മുന്നോട്ട് വരുന്നുണ്ട്. നിലവിലുള്ളത് Su thirty M K I വിമാനങ്ങൾ,
ആ സുഖോയ് വിമാനങ്ങൾ,
സുഖോയ് വിമാനങ്ങൾ. അതുപോലെ അഞ്ചാം തലമുറ പോർ വിമാനങ്ങൾക്കായി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അപ്പോ അതുപോലെ നാവിക ശക്തി, നാവിക ശക്തിയിലും india ബഹുദൂരം മുന്നിൽ പോയിരിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യുദ്ധക്കപ്പലുകളാണ് ഇന്ത്യൻ നാവികസേനയുടെ ശക്തി. മുപ്പതിലധികം വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ വഹിക്കാൻ ശേഷിയുള്ള I N S Vikramaditya,
I N S Vikrant
I N S Vikrant, ഈ രണ്ട് വിമാനവാഹിനി കപ്പലുകൾ
ഇന്ത്യയുടെ തലയെടുപ്പാണ്.
തലയെടുപ്പാണ്, ഇന്ത്യയുടെ അഭിമാനമാണ് ഈ രണ്ടെണ്ണം. പിന്നെ പതിനെട്ട് അന്തർവാഹിനികൾ വേറെയുണ്ട്. ഇതിനെല്ലാം മേലെ വെക്കാൻ pakistan ന്റെ കയ്യിലാകുള്ളത് എട്ട് അന്തർവാഹിനികളാണ്. അപ്പോ pakistan ന് ഡിസ്ട്രോയറുകളില്ല, വിമാനവാഹിനി കപ്പലുകളില്ല. അപ്പൊ നാവികശേഷി പ്രാദേശിക ജലത്തിൽ മാത്രം പരിമിതപ്പെടുത്തുന്നതാണ് pakistan ഉള്ളത്. ഇതിനും പുറമെയാണ് നമ്മുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ. അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകളുണ്ട്, വായുവിൽ നിന്ന് വിക്ഷേപിക്കുന്ന ക്രൂയിസ് മിസൈലുകളുണ്ട്. ഏകദേശം നൂറ്റി അറുപത് വാർഹെഡുകളുടെ ആണവ ശേഖരം ഇന്ത്യക്കുണ്ട്. അപ്പോ ഇത് ഇത് പറയുമ്പോൾ ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ആണവ ശേഖരം ഉപയോഗിക്കും എന്ന് നമ്മൾ പറയുന്നില്ല.
അവിടെയാണ് ഒരു ഭീതി ഇവിടെ കിടക്കുന്നത്. കാരണം വേണു രാജാമണി ഇന്നിപ്പോൾ ഏഷ്യനെറ്റ് ന്യൂസിന് ഒരു അഭിമുഖം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, india ഒരു തരത്തിലും തൊടാൻ pakistan ന് കഴിയില്ല. പക്ഷെ അപ്പോഴും india ഭയക്കേണ്ട ഒരു കാര്യം, വെളിവില്ലാത്ത ഒരു കൂട്ടരുടെ കയ്യിലാണ് അണുആയുധങ്ങളുള്ളത്.
അണുആയുധങ്ങളുള്ളത്
അതാണ് ഏറ്റവും വലിയ ഭീതി. കാരണം ഈ വെളിവില്ല വെളിവില്ല എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. കാരണം തീവ്രവാദികളെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് വിളിക്കുന്ന സർക്കാർ ഉപ ഉപ ഉപപ്രധാനമന്ത്രിയാണ്.
എന്ന് പറയുന്ന സർക്കാരാണ് അവിടെ ഉള്ളത്. അതെ,
അത്ര വെളിവില്ലാത്ത ഒരു കിഴങ്ങനാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോ ഈ പ്രതിരോധ അവരുടെ പ്രതിരോധ മന്ത്രി അല്ലെങ്കിൽ സൈനിക മേധാവി എല്ലാം കിഴങ്ങന്മാരാണ്, തലയ്ക്കകത്ത് ഒന്നുമില്ലാത്തവരാണ്. അവർക്ക് ഈ മതം മാത്രമാണ് ഈ തലയിൽ കിടക്കുന്നത്.
തലയിൽ കിടക്കുന്നത്.
അപ്പോ ആ ഒരു കൂട്ടർ ഈ ഭീകരവാദികളുടെ കയ്യിലേക്ക് ഈ ആയുധങ്ങൾ കൈമാറിയാൽ, അല്ലെങ്കിൽ pakistan തന്നെ ഒരു കൂടുതൽ കലുഷിതമായ കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അത്തരത്തിലൊരു നീക്കം നടത്തിയാൽ രൂക്ഷമാണ്.
അതെ, ആണവായുധ ആണവായുധങ്ങളുടെ
india ഒരിക്കലും ആണവായുധങ്ങൾ ആദ്യം എടുത്ത് പ്രയോഗിക്കില്ല. കാരണം നമ്മുടെ ചരിത്രം അതല്ല, നമ്മുടെ സംസ്കാരം അതല്ല.
പ്രയോഗിക്കില്ല,
അപ്പോൾ തീവ്രവാദത്തിനെതിരെയാണ് ഇന്ത്യയുടെ പോരാട്ടം, അല്ലാതെ അവിടുത്തെ pakistan ഇലെ ജനതയ്ക്കെതിരെയല്ല.
pakistan ഇലെ ജനങ്ങൾക്കല്ല.
ആ ജനതയ്ക്കുള്ളിൽ കടന്നുകൂടി അവിടെ മതവെറി പരത്തുന്ന, അതിൽ നിന്ന് ചെറുപ്പക്കാരെ റിക്രൂട്ടിംഗ് ചെയ്യുന്ന ഒരു വിഭാഗം ശക്തമായി തന്നെ പ്രതി അവിടെ നിലനിൽക്കുന്നുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഭരണകൂടം തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമുക്ക് പറയാം, ഈ പാക് ഭരണകൂടത്തെക്കാൾ അവിടുത്തെ ഇന്ത്യയെ ഇന്ത്യക്ക് നാശം വരുത്തണം, india തകർക്കണം, കശ്മീർ പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിലനിൽക്കുന്നത് പാക് പട്ടാളമാണ്. അവിടുത്തെ പാക് പട്ടാളത്തിൻ്റെതാണല്ലോ അവിടുത്തെ അന്തിമ വാക്ക്.
തീരുമാനം വാക്ക്
അപ്പോ അവർ തീരുമാനിക്കുകയാണ്, എന്നാ പിന്നെ പിടിച്ചോ ഒരു അണുവായുധം പൊട്ടിച്ചേക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയ ഈ വെളിവില്ലാത്ത കൂട്ടരെ നമ്മൾ ബുദ്ധി കൊണ്ട് നേരിടണമല്ലോ.
തീരുമാനം വന്നാൽ അതെ,
അവർക്കില്ലാത്തതും നമുക്കുള്ളതും അതാണ്.
നമുക്കുള്ളതും അതാണ്
അപ്പൊ അതുകൊണ്ട് അവിടെ ഒരു ഭയം കിടപ്പുണ്ട് എന്ന് വേണു രാജാമണി ഒരു പ്രസ്താവന അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പ്രസ്താവന പറഞ്ഞു.
അത് അതിൽ വസ്തുതയുമുണ്ട്, ഇല്ല നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയുന്ന കാര്യമല്ല അത്. അവിടെയാണ് ഒരു ആശങ്കയായി നിൽക്കുന്നത്.
കാരണം നമുക്ക് കര, വ്യോമ, നാവിക മേഖലകളിലെല്ലാം നല്ല ഉയർച്ചയുണ്ട്. അതിനോടൊപ്പം ആണവ ശക്തിയുണ്ട്, സൈബർ ശക്തിയുണ്ട്.
ഈ നമ്മളിപ്പ ഈ പറയുന്നത് പോലെ തന്നെ ഈ നമ്മുടെ കരസേന മുഴുവൻ തന്നെ വേണ്ട pakistan ന് ഒരു മറുപടി കൊടുക്കാൻ,
വേണ്ട ഒരു മറുപടി, അതിർത്തി അതിർത്തി കടക്കാതെ തന്നെ നമുക്ക് ചെയ്യാവുന്ന സൗകര്യങ്ങളുണ്ട്.
നമുക്ക് മറുപടി കൊടുക്കാം.
പിന്നെ ബഹിരാകാശ മേഖലകളിൽ അതിശക്തമായിട്ടുള്ള സൗകര്യങ്ങൾ നമുക്കുണ്ട്. പക്ഷെ ഇതിന്റെ ഒപ്പം തന്നെ ഈ ആണവ ഉപ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരിച്ചടിക്ക് അവർ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഭീകരവാദികളുടെ കയ്യിൽ അത് കിട്ടിയാൽ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് ഇന്ത്യയും പേടിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ വളർച്ചയിലും ഒക്കെ ഇന്ത്യയെ വെല്ലാൻ മറ്റൊരു രാജ്യവുമില്ല. അപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കുറയ്ക്കുന്ന ഇന്ത്യയുടെ നടപടികൾക്കെതിരെ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ് pakistan പ്രധാനമന്ത്രി shehbaz sherif പറഞ്ഞിട്ടുള്ളത്. ഈ നദി സിന്ധു നദീതട ജല വിതരണം കുറച്ചതോടു കൂടിയിട്ടാണ് പറഞ്ഞത് നമ്മുടെ നയതന്ത്ര ബന്ധങ്ങൾ തീർക്കാനുള്ള രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് എതിരായിട്ടുള്ള ഒരു തീരുമാനമാണ് india എടുത്തത് എന്നാണ്,
അത് അവര് തന്നെ ഒരു പ്രസ്താവന പറഞ്ഞത്, ഇത് india പുറത്തെടുക്കുന്നത് ജലയുദ്ധമാണെന്നൊരു എന്ന്
ജലയുദ്ധമാണ് എന്നൊരു പ്രസ്താവന അവരെ ഇറക്കിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. പ്രധാന മൂന്ന് വകുപ്പ് മന്ത്രിമാരും മൂന്ന് സൈനിക മേധാവികളും എല്ലാം ഈ യോഗത്തിൽ പങ്കെടുത്തു എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. ഈ യോഗത്തിലാണ് ഇന്ത്യയുമായുള്ള സമാധാന ഉടമ്പടിയായ ഷിംല കരാർ റദ്ദാക്കണം എന്ന് പറഞ്ഞത്.
ഈ പലർക്കും അറിയില്ലായിരിക്കും ഷിംല കരാർ എന്താണ് എന്നുള്ളത്.
ഷിംല കരാർ
ഈ ഷിംല കരാർ റദ്ദാക്കുന്നത് pakistan ന്റെ തന്നെ മണ്ടത്തരമാണ് എന്നുള്ളത് മറ്റൊരു വസ്തുത.
അതെ,
അവർക്ക് വേണ്ടി ഇതെന്താണ് എന്ന് പ്രേക്ഷകർക്കൊന്ന് ബോധ്യപ്പെടണമല്ലോ അതിനെക്കുറിച്ച്.
അത് ഇന്ത്യയും ഇന്ത്യയും pakistan ഉം തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ രണ്ടിന് ഒപ്പുവെച്ചതാണ് ഷിംല കരാർ. ഇത് താൽക്കാലികമായിട്ട് നിർത്തിവെക്കുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ നിർത്തിവെക്കുകയാണെങ്കിൽ സംഘർഷങ്ങൾ കൂടുതൽ ശക്തമാകും എന്നുള്ളത് ഉറപ്പാണ്. സിന്ധു നദീജല കരാർ india റദ്ദാക്കിയതിന് പിന്നാലെയാണ് ഇവർ പറയുന്നത് ഷിംല കരാർ റദ്ദാക്കുമെന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു അവസ്ഥയില് ഇതിലേക്ക് എത്തി ഇതിലേക്ക് എത്തിച്ചേരുന്നത് pakistan മണ്ണ് ഭീകരപ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാതിരിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഷിംല കരാർ. അല്ലാതെ ഷിംല കരാർ പ്രകാരം ബംഗ്ലാദേശിനെ അവരുടെ ഒരു രാജ്യമായി അംഗീകരിപ്പിക്കുന്നതിന് കൂടിയാണ് ഷിംല കരാർ ഒപ്പുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് india pakistan യുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഷിംല കരാർ നിലവിൽ വരുന്നത്. ഇന്ദിരാഗാന്ധിയും സുൾഫിക്കർ അലി ഭൂട്ടോയുമായിരുന്നു അന്ന് ഇരു രാജ്യത്തും ഉണ്ടായിരുന്ന ഭരണാധികാരികൾ. pakistan ബംഗ്ലാദേശ് തർക്കം, ഈ തർക്കത്തില് india ബംഗ്ലാദേശിനെ പിന്തുണച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ യുദ്ധം പിന്നീട് india pakistan യുദ്ധമായിട്ട് മാറുന്നത്. ഇതിൽ india വിജയിച്ചു. ആ വിജയത്തിന് ശേഷം ഹിമാചൽ പ്രദേശിൽ വെച്ച് ഒപ്പുവെച്ചതാണ് ഷിംല കരാർ. ഇരു രാജ്യങ്ങളും തമ്മിൽ കാലങ്ങളായി തുടരുന്ന സംഘർഷങ്ങൾക്ക് അവസാനം കുറിക്കുക എന്നതായിരുന്നു ഈ ഷിംല കരാറിന്റെ ലക്ഷ്യം. തമ്മിൽ തമ്മിൽ ആക്രമണം ഉണ്ടാവില്ല എന്നുള്ള ഒരു തീരുമാനം. മൂന്നാമതൊരാളുടെ ഇടപെടലില്ലാതെ തർക്കങ്ങൾ ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കും എന്നുള്ളതാണ് അടുത്ത പ്രശ്നം. ഇപ്പൊ ഇന്ത്യയും pakistan ഉം തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ മൂന്നാമതൊരു രാജ്യം അതിൽ ഇടപെടേണ്ട കാര്യമില്ല.
മധ്യസ്ഥത വേണ്ട,
അവര് തന്നെ ഇന്ത്യയും pakistan ഉം തന്നെ ചർച്ച ചെയ്ത് ഇത് രമ്യതയിൽ എത്തിക്കുമെന്നുള്ളതാണ് ഷിംല കരാർ.
രമ്യതയിലെത്തിക്കും.
അതാണ് ഇപ്പൊ റദ്ദാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഉഭയകക്ഷി ചർച്ചയ്ക്ക് ഒരു ഒരു സാധ്യതയില്ല.
ഈ സ്വന്തം മൂട്ടിൽ കൊണ്ടുവന്ന് അവര് തന്നെ അങ്ങ് പടക്കം പൊട്ടിച്ചിരിക്കുക.
അതെ, അതാണ് ചെയ്തത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇതൊരു ഉഭയകക്ഷി ചർച്ചയോടുകൂടി അവസാനിപ്പിക്കാവുന്ന പ്രശ്നമായിരുന്നു. ഇപ്പോൾ അത് റദ്ദാക്കിയ സ്ഥിതിക്ക് ഇനിയൊരു മധ്യസ്ഥ ചർച്ചകൾ കൂടി മാത്രമേ ഇത് ആരും ഒന്ന് ഒന്നും ചോദിക്കാൻ വരില്ല.
india കയറി അടിച്ചാലും വേറെ ഒരുത്തനും അതിനകത്ത് മധ്യസ്ഥത വഹിക്കാൻ വരണ്ട.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പൊ കാശ്മീരില് ഇത് സംഘർഷങ്ങൾ കുറയ്ക്കുക എന്നുള്ളതും ഇതിലൊരു പ്രധാന കാര്യമായിരുന്നു. ഷിംല ഈ ഷിംല കരാറില് കാശ്മീരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ദിരാഗാന്ധി ഇതിന് മുൻകൈ എടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുണ്ടായ യുദ്ധത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഓഗസ്റ്റ് പതിമൂന്നിന് പാസാക്കപ്പെട്ട പ്രമേയം india pakistan അതിർത്തിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജനുവരി അഞ്ചിന് ഒരു വെടിനിർത്തൽ രേഖ നിലവിൽ വന്നിരുന്നു. അതാണ് വെടിനിർത്തൽ ഇപ്പോ ഇല്ലാ ഇല്ലാതെയാക്കിയത്.
ഇല്ല എന്ന് പറഞ്ഞു
അപ്പോ എന്തൊക്കെ ആണോ ഇന്ത്യയും pakistan ഉം തമ്മിൽ ഒരു യുദ്ധത്തിലേക്ക് പോകാൻ പോകാതിരിക്കാൻ ആവശ്യമുള്ളത് അതെല്ലാമാണ് ഇപ്പോൾ ഇവര് നിർത്തലാക്കിയിരിക്കുന്നത്. ഷിംല കരാറും നിർത്തലാക്കി, വെടിനിർത്തൽ കരാറും നിർത്തലാക്കി.
pakistan
അപ്പൊ ഷിംല കരാർ യാഥാർത്ഥ്യമായതോടുകൂടി വെടിനിർത്തൽ രേഖ നിയന്ത്രണ രേഖയായിട്ട് ഇരു രാജ്യങ്ങളും അംഗീകരിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ആ രേഖയ്ക്ക് അപ്പുറം കടക്കില്ല എന്നൊരു ഇതുണ്ടായിരുന്നു. അത് ലംഘിച്ചാണ് ഇവർ വന്നിട്ടുള്ളത്.
pakistan
ഒരുപാട് പ്രാവശ്യം ഇത് ലംഘിച്ചിട്ടുണ്ട്. ഷിംല കരാറിന് ശേഷം യുദ്ധത്തിൽ പിടിച്ചെടുത്തിട്ടുള്ള പതിമൂവായിരം കിലോമീറ്റർ സ്ക്വയർ വരുന്ന ഭൂമി india pakistan ന് വിട്ടുകൊടുത്തു. പക്ഷെ തുർത്തുക്ക, ദോതങ്ങ്, ത്യാക്ഷി, ചലുങ്ക ഈ പ്രദേശങ്ങൾ വളരെ തന്ത്രപ്രധാനമാണ് ഇന്ത്യക്ക്. ആ പ്രദേശങ്ങൾ മാത്രം നമ്മുടെ കയ്യിൽ തന്നെ വെച്ച് പതിമൂവായിരം കിലോമീറ്റർ ആണ് വിട്ടുകൊടുത്തത്. നമ്മുടെ കയ്യിൽ എണ്ണൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ മാത്രമേ വെച്ചുള്ളൂ. പിന്നെ അന്ന് ആകെ പറഞ്ഞൊരു ഉടമ്പടി ബംഗ്ലാദേശിനെ ഒരു പുതിയ രാജ്യം എന്ന നിലയിൽ നയതന്ത്രപരമായി pakistan എ കൊണ്ട് അംഗീകരിപ്പിക്കണം.
കാരണം ബംഗ്ലാദേശും pakistan ഉം തമ്മിലുള്ള യുദ്ധത്തിലാണ് india ഇടപെട്ടത്. അപ്പൊ അതുകൊണ്ട് ബംഗ്ലാദേശിനെ സ്വന്തം ഒരു രാജ്യമായിട്ട് നിലനിർത്തുക എന്നുള്ളതും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഷിംല കരാർ നിലവിൽ വന്നെങ്കിലും ഇരു രാജ്യങ്ങളും സംഘർഷങ്ങൾ തുടർന്നുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. കാർഗിലും ഇതെല്ലാം സിയാച്ചിൻ മേഖലയിലേക്ക് പാക് സൈന്യം പിടിമുറുക്കുന്നു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ആസൂത്രണം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ india ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓപ്പറേഷൻ മേഘദൂത്, ഈ ഇതിലോടുകൂടെ സിയാച്ചിൻ മേഖല നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്.
തിരിച്ചു പിടിച്ചു
അന്ന് ഇവര് പറഞ്ഞു ഷിംല കരാർ നമ്മൾ തെറ്റിച്ചേന്നും പറഞ്ഞ് ഇവര് കരഞ്ഞിരുന്നു. പക്ഷെ സിയാച്ചിൻ മേഖലയിൽ ഇവര് ഭീകരവാദ പ്രവർത്തനം തുടങ്ങിയപ്പോഴാണ് india ആ ഭാഗം പിടിച്ചെടുക്കുന്നത്.
india
പിന്നീടാണ് കാർഗിൽ വരുന്നത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് കാർഗിൽ വരുന്നത്.
തൊണ്ണൂറ്റൊമ്പതില്
അപ്പൊ അവിടെ അതും പുൽവാമയിലെ ഭീകരാക്രമണം, ഇതൊക്കെ തന്നെ എത്രയോ പ്രാവശ്യം അവര് ഷിംല കരാറ് തെറ്റിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും india പ്രത്യേകിച്ച് അതിനോട് ആ പ്രദേശങ്ങൾ മാത്രം പിടിച്ചെടുക്കുക, അവിടെ മാത്രം യുദ്ധം ചെയ്ത് നിൽക്കുക എന്ന് മാത്രമായിരുന്നു ഇന്ത്യയുടെ രീതി. കാർഗിലില് യുദ്ധം ഉണ്ടായപ്പോ കാർഗിലില് മാത്രം അതിനെ കാർഗിലിലെ ഭീകരവാദ പ്രവർത്തനം അവസാനിപ്പിച്ച് ആ പ്രദേശം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു.
പിടിച്ചെടുത്തു.
പുൽവാമയിൽ ഉണ്ടായി കഴിഞ്ഞപ്പോഴും അവിടെയുള്ള ഭീകരാക്രമണത്തിനോട് മാത്രമാണ് india മുന്നോട്ട് ഇറങ്ങിയത്. ഒരിക്കലും രാജ്യത്തിന് മൊത്തം ഉണ്ടാകുന്ന ഒരു ഇത് india ഇതുവരെ ചെയ്തിട്ടില്ല.
ഇത് ഇതിപ്പോ സിന്ധു നദീജല കരാറ് india റദ്ദാക്കിയപ്പോഴത്തേക്ക് എന്നാ പിടിച്ചോ ഷിംല കരാറ് ഞങ്ങൾ റദ്ദാക്കിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ അടിച്ചോന്ന് പറഞ്ഞ് ഇന്ത്യയുടെ കയ്യിൽ തന്നെ വടി കൊണ്ട് കൊടുത്തിരിക്കും.
അതെ, റദ്ദാക്കുമെന്ന് പറഞ്ഞത് വടി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ
ഇതാണ് മുമ്പ് ഞാൻ പറഞ്ഞ ഈ ബോധമില്ലാത്ത
ബോധമില്ലായ്മ. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിംല കരാർ റദ്ദാക്കിയതോടുകൂടി മധ്യസ്ഥന്മാര് വേണം ഇനി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി. അപ്പോ നമ്മളിവിടെ സിന്ധു നദിയുടെ ജലവിതരണം നമ്മളിനി അങ്ങോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടത് ചെയ്യില്ല എന്ന് ചോദിക്കാൻ ആർക്കും പറ്റില്ല. കാരണം ആ കരാർ നിലനിൽക്കുന്നില്ല. മൂന്നാമത് ഇനി ഒരു കൂട്ടർ വന്ന് മധ്യസ്ഥ ചർച്ചയ്ക്ക് വന്നെങ്കിലേ അവിടെ കാര്യം നടക്കുള്ളൂ. മധ്യസ്ഥ ചർച്ചയ്ക്ക് ആരെങ്കിലും ആരും വരാനും തയ്യാറില്ല. കാരണം വളരെ ശാന്തമായി ഇരിക്കുന്ന ഒരു അന്തരീക്ഷത്തില് യാതൊരു തരത്തിലുള്ള പ്രകോപനങ്ങളും ഇല്ലാതെ വിനോദസഞ്ചാരത്തിന് പോയ ആൾക്കാരെയാണ് നനച്ചിരിക്കാത്ത നേരത്തിൽ വന്ന് കൊലപ്പെടുത്തിയത്.
കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ
അതുകൊണ്ട് ലോകരാജ്യങ്ങൾ എല്ലാവരും തന്നെ ഇപ്പൊ pakistan എതിരാണ്. അതിനൊപ്പം അമേരിക്ക ആദ്യം തന്നെ എതിരായിരുന്നു. ഒപ്പം ചൈനയ്ക്കും ഇപ്പൊ ഒന്നും പറയാൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അല്ലെങ്കിലും മറ്റൊരു രാജ്യങ്ങൾക്കും ഈ സമയത്തൊന്നും പറയാൻ പറ്റില്ല. കുവൈറ്റ്, സൗദി തുടങ്ങിയ അറബ് രാജ്യങ്ങൾക്കൊന്നും തന്നെ ഇപ്പോൾ pakistan ന്റെ സൈഡ് പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഒരു പ്രകോപനവും ഇല്ലാതെ യുദ്ധം നടത്തി. ആ ഒരു അവസ്ഥയില് ഇനി പക്ഷെ india തിരിച്ചടിക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നിടത്താണ് ഒരു india പാക് യുദ്ധം വീണ്ടും വരുമോ എന്നുള്ള ഒരു ആശങ്ക ഇപ്പോൾ കനക്കുന്നത്.
അങ്ങനെ ഒരു യുദ്ധം നമുക്ക് തിരിച്ചടി കൊടുക്കണം, അത് ഉറപ്പായിട്ടും കൊടുക്കണം. കാരണം india എന്ന് കേട്ടാൽ ഇനി അവർ വിറയ്ക്കണം, ആമാതിരി ഒരു പണി കൊടുക്കണം.
വിറയ്ക്കണം.
പക്ഷെ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന കൂട്ട് തന്നെ ഇരുഭാഗത്തും നാശനഷ്ടങ്ങൾ ഉണ്ടാകും. അത് നമ്മൾ യുക്രൈൻ
അപ്പൊ കാർഗിൽ കാർഗിലും നമുക്ക് വളരെ പാകിസ്ഥാനെ അപേക്ഷിച്ച് നോക്കിയാൽ കഴിഞ്ഞാൽ എണ്ണത്തിൽ കുറവാണെങ്കിലും നമുക്ക് വളരെ ധീരരായ നമ്മുടെ യോദ്ധാക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഉറപ്പായിട്ടും. അപ്പോൾ അത്തരത്തിൽ സൈന്യ സൈന്യത്തിന്റെ നഷ്ടം, അതുപോലെ തന്നെ ഉണ്ടാകാൻ പോകുന്ന നാശനഷ്ടങ്ങൾ, അതൊക്കെ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിൽ ഒരു അല്ലാതെ തന്നെ ഈ തിരിച്ചടി കൊടുക്കാൻ ഈ നയതന്ത്രപരമായി തന്നെ ഇവരെ വരിഞ്ഞു മുറുക്കാൻ ഒരുപാട് വഴികളുണ്ട്. പറയുന്ന പോലെ തന്നെ പക്ഷെ ഒരു കാര്യമുണ്ട്, സിന്ധു നദീജല കരാറൊക്കെ റദ്ദാക്കുമ്പോഴത്തേക്ക് ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി, അത് തീവ്രവാദത്തെ അമർച്ച ചെയ്യാൻ അതൊരു മറുപടിയല്ല. കാരണം അവിടുത്തെ കർഷകരെയാണ് അത് ബാധിക്കാൻ പോകുന്നത്.
കർഷകരെയാണ് അത് ബാധിക്കുന്നത്.
അതാണ് ഒരു പ്രതിസന്ധി.
പക്ഷെ അതുകൊണ്ടാണ് ഇതുവരെ ഇന്ത്യ കാർഗിലാകട്ടെ, പുൽവാമയാകട്ടെ, ഈ വേറെ മറ്റ് സിയാച്ചിനിലെ പ്രശ്നങ്ങളാവട്ടെ, ആ പ്രദേശങ്ങളെ മാത്രം കേന്ദ്രീകരിച്ചിട്ടാണ് ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു പോരാട്ടം നടത്തിയിട്ടുള്ളത്. പക്ഷെ ഇതിപ്പോ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊന്നുമില്ലാത്ത നമ്മുടെ വിനോദസഞ്ചാരത്തിന് എത്തിയിട്ടുള്ള ഇരുപത്തിയാറ് പേരെയാണ് വധിച്ചത്. അതിലും ഏറ്റവും ഭീകരമായി തോന്നിയത് മതം നോക്കിയിട്ടാണ്. അവരുടെ ഡ്രസ്സ് അഴിച്ചു നോക്കി ഇവര് മുസ്ലിം ആണോ എന്ന് നോക്കി മാറ്റി നിർത്തിയിട്ടാണ് ഈ യുദ്ധം അവര് ചെയ്ത് ഈ ആക്രമണം ചെയ്തിട്ടുള്ളത്.
ആക്രമണം നടത്തി, ആക്രമണം
അതുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തിനെതിരെ തന്നെ ഒരു നീക്കം ഇപ്പൊ നടത്തിയിട്ടുള്ളത്.
നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. തന്നെയല്ല ഇപ്പോ വന്നിട്ടുള്ള, അതായത് മെഡിക്കൽ ആവശ്യങ്ങൾക്കൊക്കെ വന്നിട്ടുള്ളവരോടൊക്കെ തന്നെ തിരികെ പോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരൊക്കെ ഈ പറയുന്നത് പോലെ തന്നെ ചികിത്സയുടെ പകുതി വഴി എത്തിയ ആൾക്കാരാണ്.
ആൾക്കാരാണ്.
അപ്പോൾ അതൊക്കെ ഒരു പ്രതിസന്ധിയാണ്. തീവ്രവാദം കൊണ്ട് ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളാണ് ഇതെല്ലാം. രണ്ട് രാജ്യങ്ങളുടെ നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുക. എല്ലാ കാലത്തും ഈ കശ്മീർ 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 എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കിടന്ന് മോങ്ങുന്നത്. ഇന്നേ വരെ ഇവർ എത്രയോ കാലം, എത്രയോ കൊല്ലങ്ങളായി, എത്രയോ പതിറ്റാണ്ടുകളായി കശ്മീരിന് വേണ്ടി നിങ്ങൾ ഭീകരവാദം അഴിച്ചുവിടുന്നു. പക്ഷെ അവിടുന്ന് ഒരു ഇഞ്ച് ഭൂമി പിടിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ്.
കഴിഞ്ഞിട്ടില്ല.
അതങ്ങനെ വിട്ടുകൊടുക്കാൻ കഴിയുന്നതല്ല. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞല്ലോ, കശ്മീർ ഇന്ത്യയുടെ തലയാണ്. അത് വിട്ടുകൊടുത്തിട്ടുള്ള ഒരു
നീക്കുപോക്കിന് നമ്മൾ ഒരിക്കലും തയ്യാറല്ല.
നമ്മൾ തയ്യാറല്ല തയ്യാറല്ല. അപ്പോൾ ഈ ചത്തൊടുങ്ങാൻ പോകുന്നതും നാണം കെടാൻ പോകുന്നതും pakistan തന്നെയായിരിക്കും എന്നുള്ളത് നമ്മുടെ ആ ഇന്ത്യയുടെ കരുത്ത് അതാണ്.
തീർച്ചയായിട്ടും.
ഈ പറയുന്നത് പോലെ തന്നെ ഈ ഈ വ്യോമസേനയോ നാവികസേനയോ ഒന്നും തന്നെ വേണ്ട, കരസേന പകുതി മതി നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ. ഈ പാകിസ്ഥാനികൾക്ക് മലയാളം അറിയത്തില്ല, അതുകൊണ്ട് ഇത് ആരെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. അപ്പോ നമുക്ക് എന്തായാലും കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.